പാരമ്പര്യ ഇസ്ലാം മതവിശ്വാസികളെ തവസ്സുലിന്റെയും ഇസ്തിഗാസയുടെയും തബറുക്കിന്റെയും മന്ത്രത്തിന്റെയും പേരിലൊക്കെ ശിർക്കും കുഫറും ആരോപിച്ച ആളുകൾ ഏറ്റവും ഗുരുതരമായ ആശയ പ്രതിസന്ധിയിൽ എത്തി നിൽക്കുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ ആയത്തുകൾ ഓതിയിട്ടാണോ മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളാക്കിയിരുന്നത്, അതേ ആയത്തുകൾ തന്നെ അവരുടെ നെഞ്ചിനു നേരെ പാഞ്ഞെടുക്കുന്ന കൗതുകകരമായ അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളാക്കാൻ വേണ്ടി ഇവർ ഓതിയിരുന്ന ആയത്ത് ഖുലിദുഅല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫ ളുദ്ദി അൻകും വലാ തഹ്വീല എന്നായിരുന്നു. ഖുൽ, നബിയെ അങ്ങ് പറയുക, ഉദുഅല്ലദീന സഅംതും മിൻ ദൂനിഹി, അള്ളാഹുവിനെ വിട്ടുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആളുകളെ നിങ്ങൾ വിളിച്ചുകൊള്ളുക. ഫലാ യംലികൂന കശ്ഫ ളുദ്ദി അൻകും വലാ തഹ്വീല, നിങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യാനോ എന്തെങ്കിലും ഉപദ്രവം ഒഴിവാക്കുവാനോ അവർക്ക് സാധിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് മമ്പുറത്തെ തങ്ങളോട് സഹായം ചോദിക്കുന്നത്? അവർക്കതിന് സാധിക്കുകയില്ല. സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാകുന്നു എന്നായിരുന്നുവല്ലോ പറഞ്ഞിരുന്നത്. കോട്ടക്കൽ സംവാദത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്നുർണ ഞങ്ങളെ ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ വാക്കുകൊണ്ട് മാത്രം ശിർക്കാവുകയില്ലെന്നും സഹായിക്കുമെന്നും നോക്കുമെന്നും വിശ്വസിച്ചാൽ മാത്രമാണ് ശിർക്കാകുമെന്നുമാണ് ഇവർ പറഞ്ഞത്. എന്നാൽ ജിന്നിനും പിശാചിനുമൊക്കെ നമ്മെ അഭൗതികമായി സഹായിക്കാൻ സാധിക്കുമെന്നിടത്തേക്ക് വഹാബിസം എത്തിയിരിക്കുന്നു. ഇതേ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് അതിൽ ജിന്ന് പെടും, അതുപോലെ മലക്കുകൾ പെടും, ശൈത്താൻമാർ പെടുമെന്നാണ്. ഇവർ തന്നെയും നമുക്കെതിരെയുള്ള സംവാദങ്ങളിൽ അത് ഉന്നയിക്കാറുമുണ്ട്. പക്ഷേ ജിന്ന് സിഹ്ർ വിവാദത്തിലെത്തിയപ്പോ പിശാചിന് അഭൗതികമായി നമ്മെ സഹായിക്കാൻ സാധിക്കുമെന്ന ഒരു തിരുത്തൽ ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ പിശാചിന് അഭൗതികമായി സഹായിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാവുകയില്ലെന്നും, എന്നാൽ മഹാന്മാർക്ക് അഭൗതികമായി സഹായിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാകുമെന്നും പറയുന്ന ഒരു ഇരട്ടത്താപ്പിലാണ് ഇപ്പോൾ വഹാബിസം എത്തി നിൽക്കുന്നത്.
കഴിഞ്ഞ നൂറ്റാണ്ടിലുള്ള ആളുകളുടെ വർത്തമാനങ്ങൾ ചെറിയ കുട്ടികൾ പറയുന്നത് ജിന്നുബാധ മൂലമാണെന്ന് ഷംസുദ്ദീൻ പാലത്ത്.
ജിന്നുകളെ വയസ്സ് ചിലപ്പോൾ 100 ആവാം, 200 ആവാം, 1000 ആവാം. കഴിഞ്ഞ നൂറ്റാണ്ടിലുള്ളവരെ വർത്താനൊക്കെ ചിലപ്പോൾ ഈ നൂറ്റാണ്ടിലുള്ളവർ പറയും. വല്യാപ്പാൻ്റെത് മകൻ പറയും. അതേപോലെ നമുക്ക് വല്യാപ്പാനെ കണ്ട് പരിചയമുള്ളൊരു കാര്യം മകൻ ചിലപ്പോൾ വല്യാപ്പാനെ കണ്ടിട്ടുണ്ടാവില്ല. എന്താ കാര്യം? വല്യാപ്പാനെ പരിചയമുള്ള ഒരു ജിന്ന് ഇവിടെ ഇടപെടുന്നതാണ്. മനസ്സിലായില്ലേ? നമ്മളത് റൂഹ് കൂടി മരിച്ചു അയാൾ ആത്മാവ് കയറി എന്നൊക്കെയാ പറയാ. അത് ആത്മാവ് കയറുന്നതല്ല, അവിടെ പരിചയമുള്ള ഒരു ജിന്ന് ഇവിടെ പണിയെടുക്കുന്നതാണ് പിന്നീട് പിന്നെ തലമുറയിൽ. കാരണം അത്രയും ആയുസുള്ളതുകൊണ്ടാണ്. ഇതൊന്നും ഉമ്മാമ്മമാര് പറയുന്ന അന്ധവിശ്വാസമല്ല, അള്ളാൻ റസൂൽ വഹി അനുസരിച്ച് പഠിപ്പിക്കുന്ന കാര്യമാണ്. ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസ് ഞങ്ങളെ കേൾപ്പിക്കണത്. ഇതിനെ പുച്ഛത്തോട് കൂടി തള്ളുന്ന ആൾക്കാരാണ്.
വിഗ്രഹങ്ങളിൽ ആവാഹിക്കുന്നത് പിശാചാണെന്നും വിഗ്രഹം പാല് കുടിക്കുന്ന സംഭവങ്ങൾ പോലും ശരിയാണെന്നുമാണ് ഇപ്പോൾ മൗലവിമാർ പറയുന്നത്.
ഈ ലോകത്ത് ആര് ബഹുദൈവാരാധന നടത്തിയാലും ആ വിഗ്രഹങ്ങളിലൊക്കെ ആവാഹിക്കപ്പെടുന്നത് ഷെയ്ത്താനാണ്. ആരോ ഒരു ദൈവം, ഒരു ദൈവത്തിന്റെ ആത്മാവ് ചൈതന്യം ഈ വിഗ്രഹത്തിൽ കുടികൊള്ളുന്നല്ലേ, ഷെയ്ത്താന്റെ ചൈതന്യം മാത്രമേ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. കാരണം ഷെയ്ത്താനെയും വിഗ്രഹത്തെയും പര്യായമായി ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു സൂറത്തു നിസായിലെ 76-ാമത്തെ ആയത്തിൽ.
കോട്ടയത്തടുത്തുണ്ട് ഒരു വിഗ്രഹത്തിന്റെ മാതാവിന്റെ വിഗ്രഹത്തിന് എന്തോ രക്തം വന്നെന്നോ, അതുപോലെ വേറെ എവിടെയോ നമ്മൾ ഒരു വിഗ്രഹം സംസാരിച്ചെന്നോ, ഇങ്ങനെ പല രീതിയിലൊക്കെ നമ്മൾ കേൾക്കുന്നു. ഇങ്ങനെ എന്താ ഇതിന്റെയൊക്കെ പ്രശ്നം? വിഗ്രഹാരാധകരായ ആളുകളുടെ മുന്നിൽ ബിംബങ്ങളിൽ കയറി നിന്നിട്ട് ജിന്നുകൾക്ക് പലതും ചെയ്യാൻ കഴിയും.
പിശാചിനോട് തേടിയാൽ ഉത്തരം കിട്ടുമെന്നും പുണ്യാത്മാക്കളോട് തേടിയാൽ ഉത്തരം കിട്ടില്ല എന്നുമാണ് മൗലവിമാർ ഇപ്പോൾ പറയുന്നത്. മടവൂർ ഗ്രൂപ്പിലെ സലാം സുല്ലമി ഇക്കാര്യം വിശദീകരിക്കുന്നത് ശ്രദ്ധിക്കുക.
ജിന്നിന് അദൃശ്യകാര്യം അറിഞ്ഞ് പ്രസംഗിച്ചോ? അഭൗതിക മാർഗത്തിലൂടെ പലരും പേടിച്ച് നിങ്ങൾ പ്രസംഗിക്കുന്നുണ്ടപ്പം ജിന്ന് പൂജകന്മാർക്ക് വരെ, സാത്താൻ ആരാധിക്കുന്നവർ വരെ നിങ്ങൾ ആയത്തോയി തെളിവുണ്ടാക്കുക. ഇപ്പൊ നമ്മൾ പറഞ്ഞ തൗഹീദ് ഏതാണ്? ഏതാണ് മുജാഹിദ് പറഞ്ഞ തൗഹീദ്? ബദരീങ്ങളെ വിളിച്ച് തേടിയാ ഉപകാരം ചെയ്യൂല, ഇഫ്രീത്തിനെ വിളിച്ച് തേടിയാ ഉപകാരം ചെയ്യുന്ന, അതാണ് കൂട്ടരെ തൗഹീദ്. നിങ്ങൾ പ്രസംഗിക്കണ അങ്ങനെയല്ലേ? മമ്പുറം തങ്ങളെ വിളിച്ചാൽ ഉപകാരം ചെയ്യൂല, ഇഫ്രീത്ത് എന്ന മല്ലനെ വിളിച്ചാൽ ഉപകാരം ചെയ്യും, സുലൈമാൻ നബിന്റെ ഇഫ്രീത്തിനെ വിളിച്ച് തേടിയാ ഉപകാരം ചെയ്യുന്നല്ല പ്രസംഗിക്കണത്. സംശയമുണ്ടോ? ഈ മേശമുള്ള കാസറ്റ് നിങ്ങൾ വെച്ചോക്കി, ഓഡിയോ കാസറ്റ് വെച്ചോക്കുണ്ടോ എന്നുള്ളത് ഇത്രത്തോളം പറയാം. അപ്പൊ ഒരു ചോദ്യം ചോദിച്ച് എന്നാ മുസ്ലിം ജിന്നിനെ മുസ്ലിങ്ങൾ വിളിച്ചാൽ അതിന് മറുപടി മറുപടി അറിയില്ല.
പക്ഷെ എനിക്കിപ്പോ പറയാൻ കഴിയില്ല. അങ്ങനത്തെ എന്തെങ്കിലും കാഫിറായ ജിന്ന് കാഫിറായ മുസ്ലിമിനെ കാഫിറായ മനുഷ്യനെ സഹായിക്കുന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതുപോലെ മുസ്ലിമിനെ സഹായികൾ കിട്ടിയേക്കാം, പക്ഷെ അങ്ങനെ സ്വാധീനിച്ചെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് പറയാൻ കഴിയില്ല.
മുസ്ലിം ജിന്നുണ്ടല്ലോ, നമ്മൾ മുസ്ലിം ജിന്നിനെ വിളിച്ച കാഫിരിങ്ങളെ ഇഫ്രീത്തിനെ വിളിച്ചാല് കാഫിർ ജിന്നിനെ വിളിച്ചാല് കിട്ടുമെങ്കിൽ നമ്മൾ നല്ല ജിന്നിനെ വിളിച്ചു നോക്കുക. അപ്പൊ നല്ല ജിന്നിനെ വിളിച്ചാൽ കിട്ടൂല, മല്ലൻ ജിന്നിനെ വിളിച്ചാൽ കിട്ടും. അതാണ് അമേരിക്കയിലെ സാത്താന്റെ ആരാധകന്മാർ പുസ്തകത്തിൽ എഴുതുന്നത്.
അഭൗതികമായി പിശാച്ച് സഹായിച്ചാൽ ശിർക്ക് വരികയില്ലെന്നും എന്നാൽ അഭൗതികമായി മഹാന്മാർ സഹായിച്ചാൽ ശിർക്ക് വരുമെന്നും പറയുന്നത് എന്തുകൊണ്ട്? ഈ ഇരട്ടത്താപ്പിലെ യുക്തി എന്താണ്? ഇത് നിരന്തരം ഉയർന്നപ്പോൾ വഹാബി ഗവേഷണശാലയിൽ അഭൗതികത്തിനും ഭൗതികത്തിനും പുതിയ ഒരു വ്യാഖ്യാനം ഉയർന്നു വന്നു. സക്കരിയ സലാഹിയാണ് അതിൻ്റെ സംഭാവന നിർവഹിച്ചത്. ഇസ്ലാഹ് മാസികയിൽ അദ്ദേഹം എഴുതി, മലക്കുകൾക്ക് അവരുടേതായ ചില ശക്തികളുണ്ട്, ജിന്നുകൾക്ക് അവരുടേതായ ചില കഴിവുകളുണ്ട്, മനുഷ്യർക്ക് അവരുടേതായ ചില കഴിവുകളുണ്ട്. ജിന്നുകളോട് അവർക്ക് കഴിയാത്ത കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല, മലക്കുകൾക്ക് അവർക്ക് കഴിയാത്ത കാര്യങ്ങൾ, അതാണ് അഭൗതികം. നമുക്ക് കഴിയാത്ത പല കാര്യങ്ങളും മലക്കുകൾക്ക് കഴിയും, നമുക്ക് കഴിയാത്ത പല കാര്യങ്ങളും ജിന്നുകൾക്ക് കഴിയും. ഇങ്ങനെ ഒരു വ്യാഖ്യാനവുമായി അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയാണ്. അതിനദ്ദേഹം തെളിവായി ഓതിയത് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സംഭവമാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം തൻ്റെ സദസ്യരോട് ചോദിച്ചുവല്ലോ, യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബിഅർശിഹ, ആരാണ് ബിൽഖീസിന്റെ സിംഹാസനം എനിക്ക് കൊണ്ടുവന്നു തരിക എന്ന് സദസ്സിനോട് സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിക്കുകയുണ്ടായി. അപ്പോൾ ജിന്നുവർഗത്തിൽപ്പെട്ട ഇഫ്രീത്ത് പറയുകയുണ്ടായി, അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക, നിങ്ങൾ നിങ്ങളുടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാനത് കൊണ്ടുവന്ന് തരാം. അപ്പോൾ ജിന്നിന് മനുഷ്യന് കഴിയാത്ത പല കാര്യങ്ങളും കഴിയും. അത് അഭൗതികമായ കഴിവല്ല, മറിച്ച് ഭൗതികമായ കഴിവാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചോദിക്കുന്നതിന് കുഴപ്പമില്ല എന്നർത്ഥത്തിൽ, കാരണം സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിച്ചുവല്ലോ, അത് ശിർക്കല്ലല്ലോ എന്ന അർത്ഥത്തിൽ അദ്ദേഹം വ്യാഖ്യാനിക്കുകയുണ്ടായി. പക്ഷേ ഈ വ്യാഖ്യാനം അതിനേക്കാൾ അപകടകരമായ ഒരു പ്രതിസന്ധിയിലേക്കാണ് വഹാബിസത്തെ കൊണ്ടുപോയത് എന്നതാണ് ഏറെ തമാശയായിട്ടുള്ളത്. കാരണം അങ്ങനെയാകുമ്പോൾ മലക്കുകളോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാമെന്ന് വന്നു, ജിന്നുകളോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാമെന്ന് വന്നു, പിശാച്ചിനോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം എന്ന് വന്നല്ലോ. അപ്പോൾ ജർമ്മനിയിൽ നിന്ന് മരുന്ന് കൊണ്ടുവരാൻ പിശാച്ചിന് ചോദിക്കുന്നതിന് പ്രശ്നമില്ല. അതുപോലെ നമ്മെ ഏതെങ്കിലും വഴിയറിയാതെ ഉഴലുന്ന സമയത്ത് ജിന്നിനോട് ചോദിച്ചാൽ പ്രശ്നമില്ല എന്നിങ്ങനെയുള്ള ഏറ്റവും വഹാബിസം ഇതുവരെ പറഞ്ഞിരുന്ന മുഴുവൻ ചിന്താധാരകളെയും നിലംപരിശാക്കുന്ന രൂപത്തിലുള്ള ഏറ്റവും പുതിയ വ്യാഖ്യാനമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.